ഫറൂഖ് കോളേജിന് സമീപം സ്കൂട്ടർ ബസ്സിനടിയിൽപ്പെട്ട് കുതിരവട്ടം സ്വദേശിനിക്ക് പരിക്ക്. ഇതിന്റെ CCTV ദൃശ്യം പുറത്തുവന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ 8:40-നാണ് അപകടം സംഭവിച്ചത്. കുതിരവട്ടം സ്വദേശിനി ചെമ്പകശ്ശേരി മീത്തൽ അക്ഷരയ്ക്കാണ് പരിക്കേറ്റത്. അക്ഷര ഫറൂഖ് കോളേജ് പോസ്റ്റ് ഓഫീസ് ജീവനക്കാരിയാണ്. ഇന്നലെയാണ് അക്ഷര പോസ്റ്റ് ഓഫീസിൽ ആദ്യമായി ജോയിൻ ചെയ്തത്. രാമനാട്ടുകരയിൽ നിന്നും ഫറൂഖ് കോളേജ് വഴി മാവൂരിലേക്ക് പോകുന്ന മെഹറൂസ് എന്ന സ്വകാര്യ ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കവേ എതിരെ വന്ന മറ്റൊരു സ്കൂട്ടർ തട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ്സിനുള്ളിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അക്ഷരയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.